മേത്തല ചള്ളിയിൽ അന്നപൂർണ്ണേശ്വരി ക്ഷേത്ര ട്രസ്റ്റ് ക്ഷേത്രത്തിന്റെ പൂർണ്ണ സമർപ്പണവും ആദരണ സഭയും നടന്നു. ക്ഷേത്രോത്സവത്തിന് തുടക്കം കുറിക്കുന്ന ഇന്ന് രാവിലെ ക്ഷേത്രാങ്കണത്തിലാണ് ചടങ്ങുകൾ നടന്നത്. തന്ത്രി സി കെ നാരായണൻകുട്ടി ശാന്തി ക്ഷേത്ര സമർപ്പണം നിർവഹിച്ചു. ട്രസ്റ്റ് പ്രസിഡന്റ് ഡോക്ടർ സുഭാഷ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ക്ഷേത്ര നിർമ്മാണത്തിന് നേതൃത്വം നൽകിയ ക്ഷേത്ര നിർമ്മാണ committee chairman C V Vasudevan, ക്ഷേത്രം ട്രസ്റ്റ് മുൻ secretary C K Prabhakaran, trust secretary C P Prasannan, നിർമ്മാണം നടത്തിയ ഉണ്ണി ആചാരി തുടങ്ങിയവരെ ആദരിച്ചു. പ്രജീഷ് ചള്ളിയിൽ സ്വാഗതവും സി ഒ ലക്ഷ്മി നാരായണൻ മാസ്റ്റർ ആമുഖ പ്രഭാഷണവും നടത്തി. മാതൃസമിതി രക്ഷാധികാരി ഗിരിജ ഉണ്ണികൃഷ്ണൻ നന്ദി പറഞ്ഞു.
ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. അന്നപൂർണേ സദാപൂർണേ ശങ്കരപ്രാണവല്ലഭേ ജ്ഞാനവൈരാഗ്യസിദ്ധ്യർത്ഥം ഭിക്ഷാം ദേഹി ച പാർവതി. ആദരണീയരായ ചള്ളിയിൽ കുടുംബാംഗങ്ങളെ, ഭക്തജനങ്ങളെ, അതിമനോഹരമായി നമ്മൾ ശ്രീ ഭഗവതിക്ക് സമർപ്പിച്ച ഈ മഹത്തായ സംരംഭത്തിൻ്റെ ഉദ്ഘാടന വേദിയാണ് നമ്മൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. നമുക്കിത് നല്ല രീതിയിൽ പണി ചെയ്യാനും അത് ശ്രീ ഭഗവതിയുടെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കാനും കഴിഞ്ഞ നമ്മൾ ഏവരും അമ്മയുടെ എല്ലാ അനുഗ്രഹ കടാക്ഷങ്ങളും നമുക്കുണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ നിങ്ങൾക്കെല്ലാവർക്കും അമ്മയുടെ എല്ലാ അനുഗ്രഹ കടാക്ഷങ്ങളും പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.